പുലിയുടെ ഉപദ്രവം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു നാട്. ഒടുവിൽ ആ പുലിയെ വകവരുത്തുവാൻ ആ നാട്ടിലെ ജനങ്ങളെല്ലാ പേരും കൂടി ചേർന്ന് അവിടുത്തെ പള്ളിയിലച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഒരു വേട്ടക്കാരനെ അവിടെ എത്തിക്കുന്നു. ആ വേട്ടക്കാരൻ ഒടുവിൽ പുലിയേക്കാൾ വലിയ ശല്യമായി നാട്ടുകാർക്ക് മാറുന്നു. തിരക്കഥാകൃത്തായ ലോഹിതദാസ് സംവിധായകൻ I V ശശിയോട് ഒരു സിനിമയുടെ വൺലൈൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. I V ശശിക്ക് കഥ ഇഷ്ടപ്പെട്ടു. ലോഹിതദാസ് തിരക്കഥ തയ്യാറാക്കി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മമ്മൂട്ടി നായകനായ മൃഗയ എന്ന ചിത്രം മലയാളത്തിൽ റിലീസ് ചെയ്തത്. മലയാളത്തിൽ വൻ വിജയങ്ങളായ ചിത്രങ്ങളിൽ ഒന്നാണ് മൃഗയ. ചിത്രം ഇറങ്ങിയിട്ട് ഇപ്പോൾ മുപ്പത്തിയാറ് വർഷമാകുന്നു. ഇപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് ഓർക്കേണ്ട സാഹചര്യം എന്തായിരുന്നു എന്നായിരിക്കും നിങ്ങളൊക്കെ ആലോചിക്കുന്നത്. കാര്യമുണ്ട്. ഇപ്പോൾ നടന്ന ഒരു സംഭവം കേട്ടപ്പോൾ ഈ ചിത്രത്തിൻ്റെ വൺലൈൻ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ആൾക്കാർ ആ പ്രശ്നം തീർക്കുന്നില്ല എന്ന് മാത്രമല്ല, തീർക്കാൻ പറ്റാത്ത തരത്തിലേക്ക് അതിനെ എത്തിച്ചു വയ്ക്കുകയും ചെയ്യുന്നു. പറഞ്ഞു വന്ന വേറൊന്നുമല്ല, പി വി അൻവർ കൊൽക്കത്തയിൽ പോയി വലിച്ചിഴച്ച് Kerala ത്തിൽ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച തൃണമൂൽ കോൺഗ്രസിൻ്റെ കാര്യമാണ്. എന്തിനാണ് പി വി അൻവർ കൊൽക്കത്തയിൽ പോയി തൃണമൂൽ കോൺഗ്രസിൻ്റെ തൈ കൊണ്ടുവന്ന് ഇവിടെ നട്ടത്? അതിന് ഒറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഏതെങ്കിലും വിധത്തിൽ യു ഡി എഫ് മുന്നണിയിൽ കയറിപ്പറ്റുക. അതായത് തൃണമൂൽ കോൺഗ്രസും പിന്നെ നമ്മുടെ കോൺഗ്രസ് പാർട്ടിയും കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ കീഴിലാണല്ലോ. അതുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നതാണ് Kerala ത്തിൽ യു ഡി എഫ് മുന്നണിയിൽ കയറിപ്പറ്റാൻ എളുപ്പമെന്നായിരുന്നു പി വി അൻവർ ആദ്യം വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നില്ല. കാരണം ഈ പി വി അൻവറിൻ്റെ സ്വഭാവം നേരത്തെ യു ഡി എഫിന് അറിയാം. പുള്ളിക്കാരൻ എൽ ഡി എഫ് മുന്നണിയിലേക്ക് വരുന്നതിന് മുൻപ് കോൺഗ്രസ് നേതാവായിരുന്നല്ലോ. അവിടുന്നല്ലേ കരുണാകരൻ ഡി ഐ സി രൂപീകരിച്ചപ്പോൾ കൂടെ പോയി പിന്നീട് വഴിയാധാരമായത്. അതുകൊണ്ട് യു ഡി എഫിന് അൻവറെ നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെ അൻവറിൻ്റെ റിക്വസ്റ്റ് വന്നപ്പോൾ അവർ ഒന്ന് ചവിട്ടിപ്പിടിച്ചു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പി വി അൻവർ ഒരു ഗതിയും പരഗതിയുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ സമയത്ത് വിളിച്ചു കയറ്റി ഇലയിട്ട് വിഭവസമൃദ്ധമായ ചോറ് കൊടുത്തവരാണ് ഇടതുപക്ഷം. ഇടതുപക്ഷത്തെ നയിക്കുന്നത് സി പി എം ആണല്ലോ. സി പി എം ഒരു കേഡർ പാർട്ടിയാണ്. സെക്രട്ടറിക്ക് പൂർണ്ണ അധികാരം നൽകി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി. സി പി എം സംസ്ഥാന സെക്രട്ടറിയേക്കാൾ വലിയ സെക്രട്ടറിയാകാൻ നോക്കിയതാണ് പി വി അൻവർ. സഹിക്കുന്നതിൻ്റെ പരമാവധി അവർ സഹിച്ച ശേഷം പതുക്കെ പിടിച്ച് വെട്ടി വെയിലത്ത് വച്ചു. അതോടുകൂടി വീണ്ടും ആള് തെരുവിലായി. അങ്ങനെയാണ് യു ഡി എഫിലേക്ക് കയറിപ്പറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ആദ്യം യു ഡി എഫ് മുന്നണിയിലുള്ള Kerala ത്തിലെ ഒന്ന് രണ്ട് പാർട്ടികളെ സമീപിച്ചു. അവർ ഓടിച്ചു. നേരെ തമിഴ്നാട്ടിൽ പോയി ഡി എം കെയെ കണ്ടു. തങ്ങളെ കാണാവുന്ന പി വി അൻവറിന് അവർ നല്ല രീതിയിൽ സ്വീകരണം കൊടുത്തു. എന്നിട്ട് അടുത്ത വണ്ടിക്ക് വിട്ടോളാൻ പറഞ്ഞു.
വണ്ടിക്കൂലിക്ക് കാശില്ലെങ്കിൽ കൊടുക്കാമെന്നും പറഞ്ഞു. നാണംകെട്ട പി വി അൻവർ തിരിച്ച് നാട്ടിലേക്ക് വരാതെ നേരെ കൊൽക്കത്തയിലേക്ക് വച്ചുപിടിച്ചു. അവിടെ ചെന്ന അൻവറിന് ദീദിയെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ദീദിയുടെ മാനസപുത്രൻ അഭിഷേക് ബാനർജിയെ കണ്ടു. അങ്ങനെ തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം എടുത്തു എന്ന് വ്യക്തമാക്കി പി വി അൻവർ നാട്ടിലെത്തി യു ഡി എഫിൽ കയറിപ്പറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം എടുത്ത പി വി അൻവറിന് മറ്റാരും കേട്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക പദവിയാണ് നൽകിയത്, സ്റ്റേറ്റ് കോർഡിനേറ്റർ. പിന്നെ ഇവിടെ വേറെ കമ്മിറ്റി ഒന്നുമില്ല എന്ന് അൻവർ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോഴാണ് കമ്മിറ്റി ഉണ്ടെന്നും ആ കമ്മിറ്റിയുടെ പ്രസിഡന്റ് താനാണെന്ന് വ്യക്തമാക്കി സി ജി ഉണ്ണി രംഗത്തെത്തിയത്. പിന്നെ കണ്ടത് അൻവറും സി ജി ഉണ്ണിയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. അപ്പോഴും ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പി വി അൻവറിനെയോ അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിനെയോ യു ഡി എഫ് മുന്നണിയിൽ എടുക്കുന്ന കാര്യത്തിലൊരു തീരുമാനം ആയില്ല. അങ്ങനെയാണ് പി വി അൻവർ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളായ മഹുവ മൊയ്ത്രയെയും ഡെറിക് ഒബ്രിയാനെയും Kerala ത്തിലേക്ക് ക്ഷണിച്ചത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രതിനിധി സമ്മേളനം നടത്താനായിരുന്നു ക്ഷണം. എന്തായാലും അവരെത്തി. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച A K Lohithadas I V ശശിയോട് പറഞ്ഞ വേട്ടക്കാരൻ വാറുണ്ണിയുടെ കഥ ഓർമ്മയിൽ വരുന്നത്. കൊൽക്കത്തയിൽ നിന്നും എത്തിയ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ അൻവറിൻ്റെ ആഗ്രഹം പോലെ യു ഡി എഫിലേക്കുള്ള പ്രവേശനം സുഗമമാക്കാൻ വേണ്ടി അൻവറിൻ്റെ തന്നെ നിർദ്ദേശപ്രകാരം Kerala ത്തിലെ പ്രധാനപ്പെട്ട ചില വ്യക്തികളെ പോയി കണ്ടു. അതിനുശേഷം പ്രതിനിധി സമ്മേളനം നടത്തി. അതോടുകൂടി കാര്യങ്ങൾക്ക് ഒരു തീരുമാനമായി. എന്ന് പറഞ്ഞാൽ എന്നെങ്കിലും യു ഡി എഫിൽ എടുക്കുമെന്ന് ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്ന അൻവറിന് ആ പ്രതീക്ഷയും അടഞ്ഞു. അൻവറിനെ യു ഡി എഫിൽ കയറ്റാൻ വേണ്ടി കൊൽക്കത്തയിൽ നിന്നെത്തിയ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ തിരിച്ചു പോയത് യു ഡി എഫിലേക്ക് കയറാനുള്ള വാതിലടച്ച് കുറ്റിയിട്ടിട്ടാണ്. വീണ്ടും പി വി അൻവർ പഴയതുപോലെ തെരുവിൽ നിന്നുകൊണ്ട് വാതിലിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ അൻവറിന് യാതൊരു പിടിയുമില്ലാതെയാണ് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായോ? P V Anvar U D എഫിലേക്ക് പ്രവേശനം നേടണം എന്ന ആഗ്രഹത്തോടെയാണ് മഹുവ മൊയ്ത്രയെയും ഡെറിക് ഒബ്രിയാനെയും Kerala ത്തിൽ കൊണ്ടുവന്ന് സംസ്ഥാന പ്രതിനിധി സമ്മേളനം നടത്തിയത്. ഈ പ്രതിനിധി സമ്മേളനം തന്നെയാണ് അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശന മോഹവും തല്ലിക്കെടുത്തിയത്. പ്രധാനമായും പ്രതിനിധി സമ്മേളനത്തിൽ പ്രസംഗിച്ച ഡെറിക് ഒബ്രിയാൻ നടത്തിയ ചില പരാമർശങ്ങളാണ് Kerala ത്തിലെ യു ഡി എഫിനെ, പ്രത്യേകിച്ചും കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. ബി ജെ പിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനെ കൊണ്ടാകില്ലെന്നും അത് തൃണമൂൽ കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ എന്നുമാണ് ഡെറിക് ഒബ്രിയാൻ പ്രസംഗിച്ചത്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ കോൺഗ്രസ് പത്ത് ശതമാനം സ്ഥലങ്ങളിൽ മാത്രമേ വിജയിക്കുന്നുള്ളൂ എന്നും ഡെറിക് ചൂണ്ടിക്കാട്ടി. എന്നാൽ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മത്സരിക്കുന്ന ഇടങ്ങളിൽ തങ്ങൾ, അതായത് തൃണമൂൽ കോൺഗ്രസ് എഴുപത് ശതമാനം സ്ഥലങ്ങളിലും വിജയിക്കുന്നുണ്ടെന്നും ഡെറിക് ഒബ്രിയാൻ പറഞ്ഞു. ഈ പരാമർശമാണ് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. കാരണം Kerala ത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണിയിലേക്ക് എങ്ങനെയെങ്കിലും തങ്ങൾക്ക് കടന്നുകൂടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കടന്നുകൂടൽ നേരത്തെയാക്കുവാൻ അങ്ങ് ബംഗാളിൽ നിന്നും കൊണ്ടുവന്ന നേതാക്കൾ തന്നെ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനെ താഴ്ത്തി പറഞ്ഞാൽ എങ്ങനെയിരിക്കും?
K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കഴിഞ്ഞ ദിവസം നടന്ന തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ പ്രസംഗത്തിൽ പ്രകോപിതരായി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. Kerala ത്തിലെ തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി ഭരണഘടനയും സംഘപരിവാറും എന്ന വിഷയത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. ഈ സെമിനാറിലേക്ക് കോൺഗ്രസ് നേതാക്കൾക്കും ക്ഷണമുണ്ടായിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും എം എൽ എ ആയ സണ്ണി ജോസഫിനുമാണ് ക്ഷണമുണ്ടായിരുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും പരിപാടിയിൽ പങ്കെടുത്തതുമില്ല. ഏത് വിധേനയും യു ഡി എഫ് മുന്നണിയിലേക്ക് കയറി പറ്റണമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് പി വി അൻവർ തൃണമൂൽ കോൺഗ്രസുമായി ചേർന്ന് കരുക്കൾ നീക്കുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ കഴിഞ്ഞ ദിവസം Kerala ത്തിലെത്തിയ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഡെറിക് ഒബ്രിയാൻ അതിനു നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതായത് പ്രധാന വിഷയം മുന്നണി പ്രവേശനമല്ലെന്നും Kerala ത്തിൽ തൃണമൂൽ കോൺഗ്രസ് പാർട്ടി കെട്ടിപ്പടുക്കുക എന്നുള്ളതുമാണ് എന്നാണ് സൂചിപ്പിച്ചത്. ഇത് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിച്ചത് കോൺഗ്രസിനെയല്ല, പി വി അൻവറിനെയാണ്. കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയിലേക്ക് പ്രവേശനം നേടാൻ ധൃതിയില്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം പറയുമ്പോൾ ആ പാർട്ടിയുടെ Kerala ത്തിലെ പ്രതിനിധിയായ അൻവറിന് പിന്നെന്തു പറയാൻ കഴിയും? മാത്രമല്ല, പ്രതിനിധി സമ്മേളനത്തിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ ഏകദേശം പതിനയ്യായിരത്തോളം പേർ എത്തുമെന്നായിരുന്നു പി വി അൻവർ പറഞ്ഞിരുന്നത്. എന്നാൽ സമ്മേളനത്തിൽ ആയിരത്തിൽ താഴെ ആൾക്കാർക്ക് മാത്രമേ പങ്കെടുക്കാൻ എത്തിയുള്ളൂ എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡെറിക് ഒബ്രിയാന്റെ വിമർശനം കോൺഗ്രസ് നേതൃത്വത്തെ പ്രകോപിപ്പിക്കുകയും സെമിനാറിൽ പങ്കെടുക്കേണ്ട നേതാക്കളെ നേതൃത്വം വിലക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് സമ്മേളനത്തിനെത്തേണ്ട ജനങ്ങളുടെ എണ്ണത്തിലും കുറവുണ്ടായത്. നേരത്തെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പി വി അൻവറിനെതിരെ രംഗത്തെത്തിയിരുന്നു. യു ഡി എഫ് മുന്നണിയിലെടുത്താൽ പി വി അൻവർ മുന്നണിയെ ഹൈജാക്ക് ചെയ്യും എന്ന സംശയമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതായത് കോൺഗ്രസ് പ്രവർത്തകരായിരിക്കും തൃണമൂൽ കോൺഗ്രസിലേക്ക് പോവുക എന്ന കാര്യമാണ് അദ്ദേഹം അന്ന് സൂചിപ്പിച്ചത്. അൻവറിന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫ് മുന്നണിയിൽ എടുത്താൽ അത് കോൺഗ്രസിന് ക്ഷീണമാകുമെന്നും മുൻ K P C C president Mullappally Ramachandran പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ അതേ അഭിപ്രായം തന്നെയാണ് പല യു ഡി എഫ് നേതാക്കളും പ്രകടിപ്പിച്ചതും. ആദ്യമായി പി വി അൻവറിനെതിരെ രംഗത്തെത്തിയത് ആർ എസ് പി ആയിരുന്നു. അതിപ്പോഴല്ല. പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനുമായും സി പി എമ്മുമായും തെറ്റി എൽ ഡി എഫിന് പുറത്തു വന്ന് തനിക്ക് യു ഡി എഫിലേക്ക് പ്രവേശനം നൽകണമെന്ന് ആദ്യമായി അഭ്യർത്ഥിച്ച സമയത്തായിരുന്നു ആർ എസ് പി എതിർപ്പുമായി എത്തിയത്. അന്ന് രണ്ട് മനസ്സോടെ നിന്ന യു ഡി എഫിനെ ആർ എസ് പിയുടെ സമ്മർദ്ദമാണ് അൻവറെ മുന്നണിയിലെടുക്കേണ്ട എന്ന് തീരുമാനിക്കാൻ കാരണം. സത്യം പറഞ്ഞാൽ ആർ എസ് പി മാത്രമല്ല, മറ്റ് യു ഡി എഫിലെ ഘടകകക്ഷികൾക്കും അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുന്നതിനോട് താല്പര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിലാകെ താല്പര്യമുള്ളത് കോൺഗ്രസിലെ തന്നെ കുറച്ച് നേതാക്കൾക്കാണ്. അതിന് കാരണം പി വി അൻവറിൻ്റെ പിണറായി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും. രണ്ടു മനസ്സായി നിന്ന കോൺഗ്രസിനെ ഇപ്പോൾ ഒറ്റ മനസ്സാക്കി അൻവർ മാറ്റിയിരിക്കുകയാണ്. അതിനുവേണ്ടി കൊൽക്കത്തയിൽ പോയി ആളെ കൊണ്ടുവന്നു അൻവർ. എന്തായാലും വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നില്ല എന്ന് പി വി അൻവർ നേരത്തെ പറഞ്ഞെങ്കിലും അദ്ദേഹം മത്സരിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.